10 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ കാശ്മീർ യാത്രയിലെ മറ്റൊരു ദിനം ആരംഭിക്കുകയാണ്. ഇന്ന് നാം പോകുന്നത് തുലിപ് ഗാർഡനിലേക്കാണ്. ശ്രീനഗറിനടുത്താണ് Tulip garden. ഏതൊരു കാശ്മീർ സഞ്ചാരിയും നിർബന്ധമായും കണ്ടിരിക്കേണ്ട മനോഹരമായ ഒരു സ്ഥലമാണ് tulip garden. Tulip garden April May മാസങ്ങളിലാണ് സഞ്ചാരികൾ കൂടുതലെത്തുന്നത്. ഇത് നമ്മുടെ ബസ് ഡ്രൈവർ സർദാർജി. പഞ്ചാബിൽ നിന്നാണ് നമ്മുടെ കാശ്മീർ യാത്ര ബസ്സിൽ ആരംഭിച്ചത്. ഇത് അവിടുത്തെ പാർക്കിംഗ് ഏരിയയാണ്. ഇവിടെ നിന്ന് നടന്നു വേണം നാം Tulip garden ലക്ഷ്യമാക്കി നീങ്ങാൻ. ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 75-ഉം കുട്ടികൾക്ക് 30-ഉം ഫോറിനേഴ്സിന് 200 രൂപയുമാണ്. ടൈറ്റ് സെക്യൂരിറ്റിയാണ്, പട്ടാളമുണ്ട്, കാശ്മീർ പോലീസുണ്ട്. വളരെ ചെക്കിംഗ് ഒക്കെ വളരെ കർക്കശമാണ്. അങ്ങനെ സഞ്ചാരികൾ ടിക്കറ്റ് എടുത്ത് തുലിപ് ഗാർഡനിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. നമ്മളും അങ്ങനെ തുലിപ് ഗാർഡനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. നോക്കാം തുലിപ് ഗാർഡനിലെ വിശേഷങ്ങൾ. देख एक ख्वाब तो है सिलसिले हुए, दूर तक निगाह में है गुल खिले हुए। ये गिला है आपकी निगाहों से, फूल भी है गर्मियाँ तो पास ले हुए। ഇതാണ് Tulip garden. ഈ തുലിപ് ഗാർഡനിലാണ് സിൽസില എന്ന ബോളിവുഡ് ഹിറ്റ് ചിത്രത്തിന്റെ ഗാനരംഗം ചിത്രീകരിച്ചത്. ആ ഗാനമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്പം പാടിയത്. ആ ഗാനരംഗത്തെ നായിക Rekhaയാണ്, നായകൻ Amitabh ബച്ചനാണ്. പല ഹിന്ദി സിനിമകൾക്കും പശ്ചാത്തലമൊരുക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഗാർഡനാണ്, ഏഷ്യയിൽ തന്നെ നമ്പർ 1 ഗാർഡനാണ് ഈ Tulip garden. Tulip ഗാർഡനിൽ വരേണ്ടത് ഏപ്രിൽ മെയ്, അതായത് മാർച്ച് ഏപ്രിൽ മെയ്. മെയ് മാസമാകുമ്പോഴേക്കും പൂക്കൾ കരിയാൻ തുടങ്ങും. പിന്നീട് ഈ ഗാർഡൻ അടച്ചിടുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്യുന്നത്. കാരണം പൂക്കൾ വിരിയില്ല. ആ സമയത്തൊക്കെ ഇവിടെ മെയിൻ്റനൻസ് വർക്ക് മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങൾ ഈ കാണുന്നവർ കൽക്കത്തയിൽ നിന്നുള്ള അമ്മമാരാണ്. ആ ചുവന്നുടുപ്പിട്ട കുട്ടിയാണ് ഇതിന്റെ ലീഡർ. അവൾ മിടുക്കിയാണ് കേട്ടാ. പക്ഷേ അമ്മമാരെ നൃത്തം പഠിപ്പിക്കുകയാണ് അവൾ ഒരു റീൽസിന് വേണ്ടി. പക്ഷേ അവരുടെ കളി കണ്ടാലറിയാം നൃത്തം സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല എന്ന്. പക്ഷേ ആ കുട്ടി ഒറ്റയ്ക്ക് ചെയ്തതൊക്കെ അതിമനോഹരം. നോക്കാം ഗാർഡനകത്തുള്ള വിശേഷങ്ങളിലേക്ക്.
ഇവളാണ് ആ കൽക്കത്തയിൽ നിന്ന് വന്ന മിടുക്കി പെൺകുട്ടി. ഇവളാണ് അതിൻ്റെ ലീഡർ. ഇവരൊരു റീൽസിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. ക്യാമറമാൻ അവൾ ഓരോ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, എപ്പോൾ എങ്ങനെ തുടങ്ങണമെന്ന്. തീർച്ചയായിട്ടും അവളുടെ ചുവടുകൾ കണ്ടാൽ അറിയാം അവളൊരു നൃത്തകാരിയാണ് എന്ന്. യാത്രക്കാരുടെ ശല്യം കാരണം ഇടക്കിടക്ക് ബ്രേക്കാവുന്നുണ്ട്. Tulip garden അകത്ത് കയറിയാൽ പല ദേശക്കാർ, പല വേഷക്കാർ എല്ലാവരും ഈ ഗാർഡൻ്റെ സൗന്ദര്യം നുകരുകയാണ്. അത്ര മനോഹരമായ അറേഞ്ച്മെൻറ്റ്സാണ് ഈ ഗാർഡനകത്ത് ചെയ്തിട്ടുള്ളത്. കാശ്മീർ നമ്മുടെ പഴയ കാശ്മീരൊന്നുമല്ല, സഞ്ചാരികളുടെ തള്ളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള റോഡ് നിർമ്മാണങ്ങളും നമ്മുടെ ഈ യാത്രാമധ്യേ നമുക്ക് കാണാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തിരഞ്ഞെടുക്കേണ്ട ഭാഗം തന്നെയാണ് കാശ്മീർ. അത്രയേറെ മനോഹരമായ കാഴ്ചകളാണ്, നല്ല സുഖപ്രദമായ കാലാവസ്ഥയാണ്. ലോകത്തെ എല്ലാ പൂക്കളും, മിക്ക പൂക്കളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പൂക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് Tulip garden. ഏഷ്യയിലെ നമ്പർ 1 മനോഹരവുമായ ഗാർഡനാണ് ഈ Tulip garden.
കൂടെയുള്ളത് കാശ്മീരിലെ പോലീസ് പബ്ലിക് സ്കൂളിലെ കുട്ടികളാണ്. അവർ ബാൻഡ് വിദ്യാർത്ഥികളാണ്. ആഗസ്റ്റ് 15-നും റിപ്പബ്ലിക് ഡേക്കുമൊക്കെ ഇവരുടെ പ്രോഗ്രാം ഉണ്ടാകാറുണ്ട് എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും സൗജന്യമായ ഒരു വിദ്യാഭ്യാസമാണിത്.
कितने क्लास में पढ़ते हैं?
आधे 6 से 12 तक है, वो बड़े बच्चे।
12 तक पूरा 12 है? तुम लोग 12 है?
नहीं, 6 से 12 तक।
हैं? आप 9th है।
हम लोग 9th है। 8th।
आप ये सीखता है?
हाँ।
इसको कितना कुछ ये फ्री है?
15 अगस्त 20। हाँ, फ्री है।
फ्री है। हाँ, कौन सा वो क्या कुछ प्रोग्राम आ रहा है अभी?
आज प्रोग्राम
കുട്ടികൾ പറയുന്നത് ആഗസ്റ്റ് 15-നും റിപ്പബ്ലിക് ഡേക്കുമൊക്കെ നമ്മുടെ പ്രോഗ്രാം ഇപ്പോൾ അവതരിപ്പിക്കാറുണ്ട്.
नहीं, आने वाला कुछ है तैयार। जो
എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കാശ്മീരിലെ ഈ നിഷ്കളങ്കരായ പെൺകുട്ടികൾ.
वो डे को आप कुछ यही करते हैं? अच्छा है बहुत।
ടീച്ചേഴ്സ് അവർക്ക് നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. ഞാൻ ഇവരുടെ സമ്മതത്തോടു കൂടി എൻ്റെ ക്യാമറയിൽ ഇവരുടെ പരേഡിൻ്റെ ചില ദൃശ്യങ്ങൾ പകർത്തി നോക്കാം.
കശ്മീരിലെ പോലീസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്.
മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇവിടെ പൂക്കൾ വിരിയുന്നത്. ഈ സമയത്തായിരിക്കണം നാം ഈ ഗാർഡൻ സന്ദർശിക്കേണ്ടത്. ആ സമയത്ത് മാത്രമേ ഈ ഗാർഡൻ തുറക്കുകയുള്ളൂ. പൂക്കൾ കരിയാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം നാം മെയ് മാസം ലാസ്റ്റാണ് അവിടെ എത്തിയിട്ടുള്ളത്.
This is red glass sweet corn 150, 180. Red. This girl is nice.
നമ്മുടെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.